ആചാരം തെറ്റിക്കാതെ ഇത്തവണയും കെ എസ് ആർ ടി സിയുടെ കൊട്ടാരക്കര ഡിപ്പോയിൽ നിന്നുള്ള ബസ് പമ്പയിലേക്ക്. പമ്പയിലേക്കുള്ള മണ്ഡലകാല ബസ് സർവീസ് പ്രത്യേക പൂജകളോടെ ആരംഭിച്ചു. സംസ്ഥാനത്തെ എല്ലാ K S R T C ഡിപ്പോകളിൽ നിന്നും പമ്പയിലേക്ക് ബസ് സർവീസ് നടത്തുമെങ്കിലും കൊട്ടാരക്കര ഡിപ്പോയിൽ മാത്രമുള്ള പ്രത്യേകതയാണിത്. ഇപ്രാവശ്യവും ഒരു മാറ്റവുമില്ലാതെ ആചാരം തുടർന്നു. അയ്യപ്പന്റെ ചിത്രവും നിലവിളക്കും കൊളുത്തി ഡിപ്പോയിൽ പ്രത്യേകം സജ്ജമാക്കിയ അയ്യപ്പ മണ്ഡപം ഉണ്ടാക്കി. ഇവിടെ ഒരുക്കിയ പൂജകൾക്ക് ശേഷമാണ് ബസ് സർവീസിന് തുടക്കമിട്ടത്. ഇരുമുടിക്കെട്ട് നിറച്ച് അയ്യപ്പ മണ്ഡപത്തിൽ വെച്ചു. പതിനൊന്നാം ചിറപ്പിന് ഇരുമുടിക്കെട്ട് sabarimala യിൽ എത്തിക്കും. ബസും ബസിന്റെ ബോർഡും ടിക്കറ്റ് മെഷീനുമെല്ലാം പൂജിച്ചു. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം കീഴ്ശാന്തി അനൂപാണ് പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ഡിപ്പോയിലെ അയ്യപ്പ മണ്ഡപത്തിൽ മണ്ഡലകാലം കഴിയും വരെ ഡിപ്പോയിലെ അയ്യപ്പ മണ്ഡപത്തിൽ മണ്ഡലകാലം കഴിയും വരെ എല്ലാ ദിവസവും വൈകിട്ട് പൂജയുണ്ട് എന്ന പ്രത്യേകത കൂടി ഈ ഡിപ്പോയ്ക്കുണ്ട്. പമ്പയ്ക്ക് ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്ന ഡിപ്പോയാണ് കൊട്ടാരക്കര ഡിപ്പോ. അയ്യപ്പ ഭക്തർക്ക് വിശ്രമിക്കുവാനും വിരിവെക്കുവാനും ഡിപ്പോയിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പൂജകൾക്കു ശേഷം കൊട്ടാരക്കര നഗരസഭാ chairman S R Ramesh flag off ചെയ്ത് ഡിപ്പോയിൽ നിന്നും ബസ് പുറപ്പെട്ടു. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ എത്തിയ ശേഷമായിരുന്നു പമ്പയിലേക്കുള്ള ആദ്യ ബസിന്റെ യാത്ര. News bureau, face to face media, Kollam.